എയർ ഇന്ത്യക്ക് പിന്നാലെ ആ നിർണായക തീരുമാനവുമായി എമിറേറ്റ്സ് എയർലൈൻസ് എത്തിയിരിക്കുകയാണ്. നിരാശയോടെയാണ് പ്രവാസ ലോകം ഇത് കാണുന്നത്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്ത്യയിൽ നിന്ന് UAE-യിലേക്ക് ജൂലൈ 6 വരെ സർവീസ് ഉണ്ടാകില്ലെന്ന് എമിറേറ്റ്സ് എയർലൈൻസ് അറിയിച്ചിരിക്കുകയാണ്. ട്വിറ്ററിൽ യാത്രക്കാരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് എമിറേറ്റ്സ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. വ്യക്തമായ മാർഗനിർദ്ദേശം വന്നാൽ മാറ്റമുണ്ടായേക്കാമെന്നും എമിറേറ്റ്സ് അറിയിപ്പിൽ പറയുന്നുണ്ട്. ഫ്ലൈ ദുബായും സമാന അറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ജൂലൈ 6 വരെ സർവീസ് ഉണ്ടാകില്ലെന്ന് കഴിഞ്ഞ ദിവസം എയർ ഇന്ത്യ എക്സ്പ്രസും ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നു. UAE പ്രവേശന വിലക്ക് അവസാനിപ്പിച്ച ജൂൺ 23 മുതൽ ഇന്ത്യയിൽ നിന്ന് സർവീസ് ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെയുള്ള അറിയിപ്പ്. എന്നാൽ നാട്ടിൽ നിന്ന് യാത്രക്കാർ എടുക്കേണ്ട റാപ്പിഡ് ടെസ്റ്റ്, ദുബായിലെത്തിയ ശേഷമുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ എന്നീ കോവിഡ് നിർദ്ദേശങ്ങളിലെ അവ്യക്തത ഇപ്പോഴുമുള്ളതിനാൽ തന്നെ അടുത്ത മാസം 6 വരെ സർവീസ് നടത്താനാവില്ല എന്നാണ് പ്രധാന വിമാന കമ്പനികളുടെ തീരുമാനം. ജൂലൈ 7 മുതൽ സർവീസ് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയെന്നും അനൌദ്യോഗിക വിവരമുണ്ട്. എന്നാൽ ജൂലൈ 6-ന് ശേഷം എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ UAE ഭരണകൂടത്തിന്റെ തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ് വിമാന കമ്പനികൾ. റാപ്പിഡ് ടെസ്റ്റിനുള്ള സൗകര്യം സജ്ജമാക്കിയതായി കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവള അധികൃതർ അറിയിച്ചു. സിയാൽ ഡിപ്പാർച്ചർ ടെർമിനൽ 3-ൽ 2 എന്നെഴുതിയ തൂണിന് സമീപമാണ് ഇതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കേരളത്തിലെ മറ്റു വിമാനത്താവളങ്ങളിലും അടുത്തു തന്നെ റാപ്പിഡ് ടെസ്റ്റ് സൗകര്യമൊരുക്കുമെന്നാണ് അറിയിപ്പ്. എന്നാൽ 3400 രൂപ വരെയാണ് റാപ്പിഡ് ടെസ്റ്റിന്റെ നിരക്കെന്നും യാത്രക്കാരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതേസമയം ജൂലൈ 6 വരെ UAE-യിലേക്ക് വിമാന സർവീസ് ഉണ്ടാകില്ലെന്ന് എയർ ഇന്ത്യയും അറിയിച്ചിരുന്നു. ട്വിറ്ററിലൂടെയാണ് എയർ ഇന്ത്യ ഇക്കാര്യം അറിയിച്ചത്. നേരത്തെ ജൂൺ 24 മുതൽ ദുബായിലേക്ക് സർവീസ് നടത്തുമെന്ന് വിവിധ വിമാന കമ്പനികൾ അറിയിച്ചിരുന്നു. ജൂൺ 23 മുതൽ താമസ വിസയുള്ള കോവിഡ്-19 വാക്സിൻ 2 ഡോസും എടുത്തവർക്ക് ദുബായ് വിമാനത്താവളം വഴി മടങ്ങി വരാമെന്നും അവർ പറഞ്ഞിരുന്നു. അതാണിപ്പോൾ അനിശ്ചിതത്വത്തിലായി തുടരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.